നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഡിപ്ലോമയുണ്ടോ? കൊച്ചിൻ ഷിപ്പ്യാർഡിൽ അമ്പത്തി അയ്യായിരം രൂപ ശമ്പളത്തിൽ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിന്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള ഉപസ്ഥാപനമായ ഉടുപ്പി കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് യുവ പ്രൊഫഷണലുകൾക്കായി അപേക്ഷ ക്ഷണിച്ചു. ഡിപ്ലോമ എഞ്ചിനീയറിംഗ് ട്രെയിനി തസ്തികകളിലാണ് ഒഴിവുകൾ. മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ എന്നീ വിഭാഗങ്ങളിലാണ് അവസരങ്ങൾ. ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഡിസംബർ പതിനെട്ടാണ്. ഇതുവരെ ഇൻസ്റ്റാഗ്രാമിൽ കൊടുക്കാം. മെക്കാനിക്കൽ ഡിപ്ലോമ എഞ്ചിനീയറിംഗ് ട്രെയിനി പന്ത്രണ്ട് ഒഴിവുകൾ. അൺറിസർവ്ഡ് ആറ്, ഒ ബി സി മൂന്ന്, എസ് സി ഒന്ന്, എസ് ടി ഒന്ന്, ഇ ഡബ്ല്യു എസ് ഒന്ന്. ഇലക്ട്രിക്കൽ ഡിപ്ലോമ എഞ്ചിനീയറിംഗ് ട്രെയിനി നാല് ഒഴിവുകൾ. അൺറിസർവ്ഡ് രണ്ട്, ഒ ബി സി ഒന്ന്, എസ് സി ഒന്ന്. ആകെ പതിനാറ് ഒഴിവുകളാണ് ഉള്ളത്. വിദ്യാഭ്യാസ യോഗ്യത: അംഗീകൃത സ്റ്റേറ്റ് ബോർഡ് ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷനിൽ നിന്ന് കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കോടെ മൂന്ന് വർഷത്തെ ഡിപ്ലോമയാണ് അടിസ്ഥാന യോഗ്യത. മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ എന്നീ വിഷയങ്ങളിൽ ഡിപ്ലോമയുള്ളവർക്ക് അപേക്ഷിക്കാം. A I C T E അംഗീകൃത സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നുള്ള യോഗ്യതകൾക്കാണ് പരിഗണന. മെക്കാനിക്കൽ വിഭാഗത്തിൽ production engineering, automobile engineering, mechatronics engineering, tool and die making, marine engineering, industrial engineering എന്നിവയിലുള്ള ഡിപ്ലോമകൾ പരിഗണിക്കും. ഇലക്ട്രിക്കൽ വിഭാഗത്തിൽ electrical and electronics engineering, electronics engineering, instrumentation and control engineering എന്നിവയിലുള്ള ഡിപ്ലോമകൾ തുല്യ യോഗ്യതയായി യു സി എസ് എൽ പരിഗണിക്കുന്നതാണ്. മറ്റ് ഡിപ്ലോമ യോഗ്യതകൾ പരിഗണിക്കുന്നതല്ല. പ്രായപരിധി: രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനെട്ടിന് ഇരുപത്തിയഞ്ച് വയസ്സാണ് ഉയർന്ന പ്രായപരിധി. രണ്ടായിരം ഡിസംബർ പത്തൊൻപതിനോ അതിനുശേഷമോ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. O B C, non creamy layer വിഭാഗക്കാർക്ക് മൂന്ന് വർഷത്തെയും എസ് സി, എസ് ടി വിഭാഗക്കാർക്ക് അഞ്ച് വർഷത്തെയും പ്രായപരിധി ഇളവ് ലഭിക്കും. ശമ്പളം: തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ആകർഷകമായ പ്രതിമാസ ശമ്പളം ലഭിക്കും. അടിസ്ഥാന ശമ്പളം ഇരുപത്തി എട്ടായിരം രൂപ. നിലവിലെ ഡി എ അമ്പത്തിയൊന്ന് പോയിന്റ് എട്ട് ശതമാനം, പതിനാലായിരത്തി അഞ്ഞൂറ്റി നാല്. എച്ച് ആർ എ പത്ത് ശതമാനം, രണ്ടായിരത്തി എണ്ണൂറ്. മറ്റ് അലവൻസുകൾ മുപ്പത്തിയഞ്ച് ശതമാനം, ഒമ്പതിനായിരത്തി എണ്ണൂറ് എന്നിവ ഉൾപ്പെടെ പ്രതിമാസം അമ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റി നാല് രൂപ ലഭിക്കും. അപേക്ഷിക്കേണ്ട വിധം: ഉദ്യ- താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ Cochins shipyard dot in career page നോക്കുക. അല്ലെങ്കിൽ Udupi C S I dot com career page എന്നീ വെബ്സൈറ്റുകളിലും ഓൺലൈനായി അപേക്ഷിക്കാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പത്തൊൻപത് മുതൽ ഓൺലൈൻ അപേക്ഷാ സൗകര്യം ലഭ്യമാണ്. അപേക്ഷകൾ രണ്ട് ഘട്ടങ്ങളായാണ് പൂർത്തിയാക്കേണ്ടത്. രജിസ്ട്രേഷനും അപേക്ഷാ സമർപ്പണവും. ഒന്നിൽ കൂടുതൽ അപേക്ഷകൾ സമർപ്പിക്കാൻ പാടില്ല. ഒരിക്കൽ സമർപ്പിച്ച അപേക്ഷകൾ അന്തിമമായിരിക്കും. മറ്റു രീതികളിലൂടെ സമർപ്പിക്കുന്ന അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. ഡെപ്യൂട്ടി മാനേജർ ഒഴിവ്. കൊൽക്കത്തയിലെ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്കും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കൊൽക്കത്ത ഷിപ്പ് റിപ്പയർ യൂണിറ്റിൽ എക്സിക്യൂട്ടീവ് തസ്തികകളിലേക്കാണ് അവസരം. ഡെപ്യൂട്ടി മാനേജർ നേവൽ ആർക്കിടെക്ട് തസ്തികയിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. അംഗീകൃത സർവകലാശാലയിൽ നിന്ന് നേവൽ ആർക്കിടെക്ചർ എഞ്ചിനീയറിംഗിൽ കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കോടെയുള്ള ബിരുദമാണ് അടിസ്ഥാന യോഗ്യത. മികച്ച അക്കാദമിക് പശ്ചാത്തലമുള്ളവരെയാണ് ഈ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്.
പ്രവൃത്തി പരിചയം കുറഞ്ഞത് ഏഴ് വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ മാനേജീരിയൽ പരിചയം ആവശ്യമാണ്. ഇത് ഷിപ്പ്യാർഡിലോ മറൈൻ എഞ്ചിനീയറിംഗ് കമ്പനിയിലോ മറൈൻ അനുബന്ധ ഓഫ്ഷോർ കമ്പനിയിലോ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ ഉള്ള പ്രവൃത്തി പരിചയമാകാം. Ship design, production, ship hull repair എന്നിവയിൽ ആവശ്യമായ അറിവും മുൻപരിചയവും ഉണ്ടായിരിക്കണം. പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ സർക്കാർ സ്വയംഭരണ സ്ഥാപനങ്ങളിലോ നിലവിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം അടിയന്തരമായി താഴ്ന്ന ശമ്പള സ്കെയിലിലോ തത്തുല്യമോ ആയിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് Cochin shipyard dot in careers നോക്കുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.